Kalamassery പോളിടെക്നിക്കിലെ കഞ്ചാവ് കച്ചവട കേസിൽ 4 KSU പ്രവർത്തകരായ വിദ്യാർത്ഥികളെ പുറത്താക്കി. വിദ്യാർത്ഥികൾക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് അനുവദിക്കില്ല. ആഭ്യന്തര അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികളെ പുറത്താക്കാനുള്ള തീരുമാനം. ആകാശ്, ആദിത്യൻ, അഭിരാജ്, അനുരാജ് എന്നിവരെയാണ് പുറത്താക്കിയത്. വിവരങ്ങളുമായി തിയോഫിൻ കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. തിയോഫിൻ, ആഴ്ചകൾക്ക് മുമ്പ് അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് വലിയ വാർത്തയായി മാറിയതാണ് കളമശ്ശേരിയിലെ ആ പ്രശ്നവും. ഏതാണ്ട് SFIയുടെ ചുമലിൽ, SFI പ്രവർത്തകരുടെ ചുമലിൽ വെച്ചുകെട്ടാനുള്ള ഒരു വലിയ പരിശ്രമം നടന്നിരുന്നു. പക്ഷേ അവിടെ കഞ്ചാവ് കച്ചവടം KSU പ്രവർത്തകർ നടത്തിയിരുന്നു എന്ന ഗുരുതരമായ ആക്ഷേപം അന്നുയർന്നിരുന്നു. അത് വ്യക്തമായി കണ്ടെത്തിയിരിക്കുന്നു. ആ വിദ്യാർത്ഥികളെ, KSU പ്രവർത്തകരെ കോളേജിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. ഇതാണോ ഇതിലെ ഏറ്റവും ഒടുവിൽ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും ശരിയായ വസ്തുത?
ശരത്ത്, തീർച്ചയായും. അതായത് കളമശ്ശേരി കഷ്ടിച്ച് 1.5 മാസം മുൻപാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പോലീസ് നടത്തിയ റെയ്ഡിൽ കളമശ്ശേരി പോളിടെക്നിക്കിലെ ഹോസ്റ്റലിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. വിദ്യാർത്ഥികളുടെ മുറിയിൽ നിന്ന് കിട്ടിയ കഞ്ചാവ്, അതിനൊപ്പം ഈ 4 പേര്, 4 വിദ്യാർത്ഥികളെയും ഒപ്പം പൂർവ്വ വിദ്യാർത്ഥികളും കസ്റ്റഡിയിലായിരുന്നു. ഇതിൽ ഇപ്പോൾ ആഭ്യന്തര അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആദിത്യൻ, അഭിരാജ്, അനുരാജ്, ആകാശ് എന്നീ 4 പേരെയാണ് പുറത്താക്കിയിട്ടുള്ളത്. ഈ സംഭവം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ കോളേജ് അധികൃതർ ആഭ്യന്തര ഒരു അന്വേഷണ സമിതിയെ നിയോഗിക്കുകയും ചെയ്തു. ഇവർ വിശദമായ അന്വേഷണം നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികളെ നേരത്തെ ഈ സംഭവം ഉണ്ടായി കുറച്ച് ദിവസത്തിനുള്ളിൽ പരീക്ഷയായിരുന്നു. അപ്പോൾ പരീക്ഷ എഴുതാൻ കഴിയുമോ എന്ന് അല്ലെങ്കിൽ എഴുതാൻ അനുവദിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വിഷയമുണ്ടായിരുന്നു. ഇവർ പിന്നീട് കോടതിയുടെ അനുമതിയോടുകൂടി പരീക്ഷ എഴുതാൻ അനുവദിക്കുകയും ചെയ്തു. അതിലും വലിയ ആക്ഷേപങ്ങളൊക്കെ ഉയർന്നിരുന്നതാണ്. പക്ഷേ ആ കോടതിയുടെ അനുമതിയോടുകൂടി തന്നെ പരീക്ഷ എഴുതിയെങ്കിൽ കൂടി ഈ കോടതിയുടെ ഈ പരീക്ഷയുടെ ഫലം ഇനി പുറത്തുവിടണോ അത് തടഞ്ഞു വെക്കണോ എന്ന കാര്യത്തിൽ കോളേജ് വൈകാതെ തന്നെ തീരുമാനമെടുക്കും. എന്തായാലും ഒരു നിർണായക നടപടിയാണ് കോളേജ് അധികൃതരിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഔദ്യോഗികമായി തന്നെ ഈ 4 പേരെയും, 4 KSU പ്രവർത്തകരെയും പുറത്താക്കിയിരിക്കുന്നു. നമ്മൾ KSU പ്രവർത്തകരെന്ന് എടുത്തു പറയേണ്ടി വരുന്നത്, സാധാരണഗതിയിൽ നമുക്കത് പറയേണ്ടതില്ലെങ്കിൽ കൂടി പറയേണ്ടി വരുന്നത്, ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ SFI ആണ് ഇതിന് പിന്നിൽ നിന്ന് വലിയ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് KSU പ്രവർത്തകരാണ് ഉണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷം അവരെ പറ്റി നമ്മൾ പ്രതിപക്ഷ നേതാവിനോട് ഉൾപ്പെടെ ചോദിച്ചപ്പോൾ കൈരളി പറഞ്ഞാൽ എങ്ങനെ KSU പ്രവർത്തകർ പ്രതിയാവും എന്ന് മറുചോദ്യമാണ് ഉന്നയിച്ചത്. പക്ഷേ വിദ്യാർത്ഥികളുണ്ട് എന്നറിഞ്ഞപ്പോൾ പോലും തങ്ങളുടെ വിദ്യാർത്ഥി സംഘടനയിലെ വിദ്യാർത്ഥികൾ വഴിതെറ്റിപ്പോകുന്നു എന്നറിഞ്ഞ് അവരെ തിരുത്താൻ തയ്യാറാകുന്നില്ല, അവരെ ന്യായീകരിക്കുകയാണ്. എന്നാൽ അവരിങ്ങനൊരു അവർക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കാൻ പോലും തയ്യാറാകാതെയും അവർ തിരുത്താതെയും മുന്നോട്ട് പോകുന്ന ഒരു നേതൃത്വത്തെയാണ് നമ്മൾ കണ്ടത്. അതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോളേജ് തന്നെ ഒരു നടപടിയെടുത്ത് വിദ്യാർത്ഥികളെ പുറത്താക്കിയിരിക്കുന്നത്. ശരത്ത്,
ഇവർ ഈ 4 പേരും, ഇപ്പോൾ പുറത്താക്കിയ 4 പേരും ആ കോളേജിലെ സജീവ KSU പ്രവർത്തകരാണോ?
ശരത്ത്, നിലവിൽ 4 പേരും അവിടുത്തെ വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. അവർ സജീവ പ്രവർത്തകരായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് അന്ന് തന്നെ അത് വ്യക്തമായിരുന്നതാണ്. അത് KSU പ്രവർത്തകരും പറഞ്ഞിരുന്നൊരു കാര്യമാണ്. അതിൽ മുഴുവൻ സമയ പ്രവർത്തകരും അല്ലാത്തവരുമുണ്ട്. എന്തായാലും അവരുടെ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ സജീവമായി പ്രവർത്തിച്ചവർ തന്നെയാണ് എല്ലാവരും. ഇവർക്ക് KSU പ്രവർത്തകർ തന്നെയാണ് പിന്നെ ഈ മയക്കുമരുന്ന് കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നതെന്ന് കണ്ടെത്തിയിരുന്നു. 2 കിലോ കഞ്ചാവ് അന്ന് പിടിച്ചെടുത്തിരുന്നു. 4 കിലോ കഞ്ചാവാണ് വിൽപ്പനയ്ക്കായി എത്തിച്ചതെന്ന് പറഞ്ഞിരുന്നു. ഈ 18,000 രൂപയോളം നൽകി ഒരു അന്യസംസ്ഥാനക്കാരനിൽ നിന്നും വാങ്ങുന്ന കഞ്ചാവ് ഇവർ ഇടനിലക്കാരായി നിന്ന് ഒരാൾ കോളേജിൽ എത്തിച്ചു കൊടുക്കുന്നു, മറ്റുള്ളവർ വിതരണം ചെയ്യുന്നു. അങ്ങനെ വിദ്യാർത്ഥികളിൽ നിന്ന് ഇത് ചില്ലറ ചില്ലറയായി ഏകദേശം 30,000 രൂപയോളം വരെ വരുന്ന വിലയ്ക്ക് ചില്ലറ വിൽപ്പന നടത്തുന്നു. അതാണ് ഇതിനകത്തെ അല്ലെങ്കിൽ ഈ വിഷയത്തിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. കഞ്ചാവ് ഉപയോഗത്തേക്കാൾ ഉപരി കിലോ കണക്കിന് കഞ്ചാവ് കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നു എന്നതാണ്. അത് വിദ്യാർത്ഥികൾക്കിടയിൽ വിതരണം ചെയ്യുന്ന ഏജന്റുമാരായി പലപ്പോഴും ഈ KSU പ്രവർത്തകർ നേതാക്കളുമൊക്കെ പ്രവർത്തിക്കുന്നതാണ് ഇതിനകത്തെ ഏറ്റവും ഒരു ഗുരുതരമായ വിഷയം. അതുകൊണ്ട് തന്നെയാണ് ഈ നടപടി ഏറ്റവും ശ്രദ്ധേയമാകുന്നതും. ശരത്ത്.
തിയോഫിൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കിലോ കണക്കിന് കഞ്ചാവ് കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നു എന്ന നിലയ്ക്കാണ് തിയോഫിൻ സൂചിപ്പിച്ചത്. ഈ ആഭ്യന്തര അന്വേഷണം എന്ന് പറയുന്നത് കോളേജ് നടത്തുന്ന അന്വേഷണമാണ്. കോളേജിലെ പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികളാണ് അവർ, KSU പ്രവർത്തകരാണ്. അവർക്കെതിരെ ഉയർന്ന ഈ പ്രധാനപ്പെട്ട ചാർജിൽ ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇടപാടുകാരിൽ നിന്ന്, ഇടനിലക്കാരിൽ നിന്ന് കഞ്ചാവ് കൈപ്പറ്റുന്നു, അത് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്നു, വിൽക്കുന്നു. ഈ രൂപത്തിലുള്ള വളരെ ഗുരുതരമായ കുറ്റകൃത്യമാണോ ആഭ്യന്തര അന്വേഷണത്തിൽ ഈ KSU പ്രവർത്തകരുടെ കാര്യത്തിൽ തെളിഞ്ഞത്?
ശരത്ത്, തീർച്ചയായും. അതായത് കഞ്ചാവ് ഉപയോഗിക്കുന്നു, കോളേജ് ക്യാമ്പസിലേക്ക് കഞ്ചാവ് എത്തിക്കുന്നു, കഞ്ചാവ് മറ്റു വിദ്യാർത്ഥികൾക്ക് നൽകി, ഇത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അളവ് മറ്റു കാര്യങ്ങളോ വിഷയം സംബന്ധിച്ചൊന്നും ഈ ആഭ്യന്തര അന്വേഷണ സമിതിക്ക് അത്തരം കാര്യങ്ങൾ അവർ വ്യക്തമാക്കുന്നില്ല, അതിനെക്കുറിച്ച് നടപടിയെടുക്കുന്നില്ല. പക്ഷേ അല്ല, അതിനെക്കുറിച്ച് മറ്റൊന്നും ചെയ്യേണ്ടതില്ല ആഭ്യന്തര അന്വേഷണ സമിതിക്ക്. പക്ഷേ പോലീസ് ഇക്കാര്യത്തിൽ വ്യക്തമായ നടപടിയെടുത്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്, എക്സൈസിൻ്റെ കേസുണ്ട്. അങ്ങനെ ആ കേസുകളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ നമുക്കറിയാം, ആദ്യത്തെ ദിവസം തന്നെ പിടികൂടുമ്പോൾ വിദ്യാർത്ഥികൾ തന്നെ പറഞ്ഞതാണ്, ഇടനിലക്കാരായി എത്തിച്ചവർ പറഞ്ഞു പലപ്പോഴും 4 കിലോ കഞ്ചാവോളം ഹോസ്റ്റലിലേക്ക് എത്തിച്ചു എന്ന് പറഞ്ഞു. അതിൽ 2 കിലോ മാത്രമാണ് കിട്ടിയത്. പിന്നീട് അത് അപ്പോൾ ബാക്കി 2 കിലോ വിതരണം ചെയ്യപ്പെട്ടു എന്നാണ് വ്യക്തമായത്. തന്നെയുമല്ല, അന്ന് പോലീസ് ഇത് റെയ്ഡ് നടത്തുമ്പോൾ പോലീസിന് ലഭിച്ചിരുന്ന സൂചന, എക്സൈസിനും പോലീസിനുമൊക്കെ ലഭ്യമായ വിവരമനുസരിച്ചാണെങ്കിൽ മാസങ്ങളായി ഇവിടെ കഞ്ചാവ് ഉപയോഗവും വിതരണവും കച്ചവടവും ഒക്കെ നടന്നു വരുന്നു എന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹോസ്റ്റലിലെത്തി പരിശോധന നടത്താൻ ഉദ്യോഗസ്ഥർ തയ്യാറായത്. തുടർന്നാണ് ഈ 2 കിലോ കഞ്ചാവ് അന്ന് തന്നെ പിടിച്ചെടുത്തത്. രാത്രി തന്നെ പിടിച്ചെടുക്കുകയും വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇതിൻ്റെ തുടർച്ചയായാണ് മറ്റു വിദ്യാർത്ഥികൾ പിടിയിലായത്. ഇത് എത്തിച്ചവർ, ഇവർക്ക് വിതരണം ചെയ്ത ഈ കഞ്ചാവ് നൽകിയ അന്യസംസ്ഥാനക്കാരൻ, ഇവരിലേക്കെല്ലാം ഈ കേസും അന്വേഷണവും ഒക്കെ നീണ്ടുപോയത് അങ്ങനെയാണ്. പ്രധാനമായും വിദ്യാർത്ഥികളാണ്, അതായത് റെഗുലർ വിദ്യാർത്ഥികളായ 4 പേർക്കെതിരെ വരുന്ന ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സമിതി ഈ ആഭ്യന്തര സമിതി അന്വേഷണം നടത്തിയതും ഇവർക്ക് എതിരെയുള്ള റിപ്പോർട്ട്, അതായത് കൃത്യമായി ഇവരുടെ കയ്യിൽ കുറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് നൽകുകയും തുടർന്ന് കോളേജ് അധികൃതർ ഇവരെ ഔദ്യോഗികമായി തന്നെ പുറത്താക്കുകയും ചെയ്തത്. ശരത്.
തിയോഫിൻ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ കളമശ്ശേരി പോളിടെക്നിക്കിൽ കഞ്ചാവ് കച്ചവടം നടത്തിയ ഈ 4 KSU പ്രവർത്തകരായിട്ടുള്ള വിദ്യാർത്ഥികളെയാണ് കോളേജിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. അവർക്കെതിരെ ആഭ്യന്തര അന്വേഷണം നടത്തി. അതിലൂടെ ആ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് കോളേജിൽ നിന്ന് തന്നെ പുറത്താക്കുന്നത്. അവർക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റും നൽകില്ല എന്ന നിലപാട് വന്നിട്ടുണ്ട്. മറുഭാഗത്ത് പോലീസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ അന്വേഷണത്തിന് കൂടുതൽ ശക്തി പകരുന്ന, ശക്തമായ തെളിവുകളായി മാറുന്ന ഒന്നായി ഈ ആഭ്യന്തര അന്വേഷണ സമിതി റിപ്പോർട്ട് മാറുകയല്ലേ? കാരണം കോളേജിനുള്ളിൽ വിദ്യാർത്ഥികളുടെ അടക്കം മൊഴിയെടുത്തൊക്കെ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ അന്വേഷണ സമിതി റിപ്പോർട്ട്. അതിൽ വ്യക്തമായി ഇവർ ക്യാമ്പസിനുള്ളിൽ കഞ്ചാവ് എത്തിച്ച് കച്ചവടം നടത്തി, അല്ലെങ്കിൽ കുട്ടികളിലേക്ക് ഇത് പടർത്തി വ്യാപിപ്പിച്ചു, എത്തിച്ചു എന്ന് പറയുന്ന ഗുരുതരമായ കുറ്റം തെളിയുന്നു എന്നുള്ളതാണ് ഈ സമിതി റിപ്പോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അങ്ങനെയാണ് ഈ KSU പ്രവർത്തകർ 4 പേർ ഇപ്പോൾ ക്യാമ്പസിൽ നിന്ന് പുറത്താവുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ലഹരിക്കെതിരായ, മയക്കുമരുന്നിനെതിരായ കേരളത്തിൻ്റെ വലിയ പോരാട്ടത്തിൽ പലപ്പോഴും പറയും ക്യാമ്പസുകളിലെ അരാഷ്ട്രീയത ഒരു പ്രശ്നമാണ്, അത് ഈ മയക്കുമരുന്ന് വ്യാപനത്തിന് ഇടയാക്കുന്നു. ഇവിടെ നോക്കൂ, ഒരു വിദ്യാർത്ഥി സംഘടന തന്നെ, KSUവിനെ പോലൊരു വിദ്യാർത്ഥി സംഘടനയുടെ സജീവ പ്രവർത്തകർ തന്നെ കേരളത്തിൽ 4 പേർ ഇപ്പോൾ ഈ മയക്കുമരുന്ന് കഞ്ചാവ് കോളേജിലെത്തി എത്തിച്ച് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് കൊടുത്തതും വിൽപ്പന നടത്തിയതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് കണ്ടെത്തിയതിൻ്റെ പേരിൽ 4 KSU പ്രവർത്തകർ ഇപ്പോൾ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന വളരെ ഗൗരവമുള്ള, വളരെ ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യം വന്നിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. അത് ഏതാണ്ട് ഈ സെലിബ്രിറ്റി ഗ്രാം കഞ്ചാവ് പിടിക്കപ്പെടുന്ന കേസുകൾക്കിടയിലേക്ക് മുക്കിക്കളയും വിധത്തിലേക്ക് ഒരുപക്ഷെ പൊതുമാധ്യമ സമീപനം ഉണ്ടായേക്കാം. പക്ഷേ കേരളത്തിൻ്റെ ക്യാമ്പസുകളുടെ ചരിത്രത്തിൽ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് ക്യാമ്പസ്, ഒരു കോളേജ്, അതിലെ 4 വിദ്യാർത്ഥികളെ, അവർ സജീവ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരാണ്, KSU പ്രവർത്തകരാണ്, അവരെ പുറത്താക്കിയിരിക്കുകയാണ് കഞ്ചാവ് കച്ചവടത്തിൻ്റെ പേരിൽ, ക്യാമ്പസിനുള്ളിൽ കഞ്ചാവ് എത്തിച്ച് കച്ചവടം ചെയ്തതിൻ്റെ പേരിൽ.